പ്രിയമുള്ളവരെ, ഞാൻ വേദപുസ്തകത്തിലുള്ള രണ്ട് വാക്കുകൾ, അത് ഇംഗ്ലീഷിലുള്ളത് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താം. രണ്ട് വാക്കുകൾ. ഒന്നാമത്തെ വാക്ക് എൻവി എന്നാണ്, ENVY, envy. രണ്ടാമത്തെ വാക്ക് ജലസി എന്നുള്ളതാണ്. ഇതിനെ മലയാളത്തിലേക്ക് തർജിമ ചെയ്യുമ്പോൾ അസൂയ എന്നും കുശുമ്പ് എന്നും കണ്ണുകടി എന്നുമൊക്കെ ഈ പദങ്ങൾ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുണ്ട്. എന്നാൽ പ്രിയമുള്ളവരെ, യഥാർത്ഥത്തിൽ എൻവി എന്താണ്, യഥാർത്ഥത്തിൽ ജലസി എന്താണ് എന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കാം. നമ്മുടെ ജീവിതത്തിൽ നമുക്കില്ലാത്ത ഒന്ന് മറ്റൊരു വ്യക്തിക്ക് ഉള്ളപ്പോൾ നമുക്ക് തോന്നുന്നതായ പ്രതികരണത്തിൻ്റെ പേരാണ് എൻവി എന്ന് പറയുന്നത്. എനിക്ക് ഈ ഫെബിനച്ഛനോട് ഭയങ്കര അസൂയയാണ്. അതിന് കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഫെബിനച്ഛൻ അച്ഛനായിട്ട് 5 വർഷമേ ആയിട്ടുള്ളൂ. ഞാൻ പുരോഹിതനായിട്ട് 8-ൽ പരം വർഷങ്ങൾ കഴിഞ്ഞു. ഞാനിപ്പോഴും ബൈക്കിലാണ് നടക്കുന്നത്. അച്ഛൻ ഇപ്പോഴും എന്തിലാണ് നടക്കുന്നത്? അച്ഛൻ 5 വർഷമായപ്പോഴത്തേക്ക് അച്ഛൻ കാറിലാണ് നടക്കുന്നത്. അപ്പം ഈ കാറുള്ള ഈ അച്ഛനെ കാണുമ്പം എൻ്റെ ഉള്ളിൽ തോന്നുന്ന ആ പ്രതികരണത്തിൻ്റെ പേരാണ് എന്ത്? എൻവി. അപ്പം നമുക്കില്ലാത്ത ഒന്ന് മറ്റൊരു വ്യക്തിക്കുണ്ടെന്ന് തോന്നുമ്പോൾ ഉള്ള പ്രതികരണത്തിൻ്റെ പേരാണ് എൻവി. എന്നാൽ ജലസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറച്ചും കൂടെ വ്യത്യസ്തമായിട്ടുള്ളൊരു കാര്യമാണ്. അതിതാണ് reaction to the threat of losing something. എന്തെങ്കിലുമൊക്കെ നഷ്ടപ്പെടുമെന്നുള്ള ഭയത്തിൽ നിന്ന് നാം നടത്തുന്ന പ്രതികരണങ്ങളുടെ പേരാണ് എന്ത്? ജലസി. അത് നമുക്ക് നന്നായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ഇടമെന്ന് പറയുന്നത് നമ്മുടെ വീടുകളാണ്. നമ്മുടെ വീടുകളിലൊക്കെ നമുക്ക് ആദ്യത്തെ ഒരു കുഞ്ഞ് ഉണ്ടാകുമ്പോൾ നമുക്ക് വലിയ സന്തോഷമാണ്. നമുക്കുള്ള സർവവും നമ്മൾ ആ കുഞ്ഞുമായിട്ട് പങ്കുവയ്ക്കുന്നു. അപ്പൻ്റെയും അമ്മയുടെയും പൂർണ്ണമായ സ്നേഹവും സംരക്ഷണവും ആ കുഞ്ഞിന് ലഭിക്കുന്നു. അപ്പനും അമ്മയും എന്തു കൊണ്ടുവന്നാലും അവന് മാത്രം, ആ മൂത്ത കുഞ്ഞിന് മാത്രമായിട്ടായിരിക്കും ലഭിക്കുന്നത്. വീട്ടിൽ ആരൊക്കെ വരുന്നോ അവരുടെ എല്ലാം ശ്രദ്ധാകേന്ദ്രമായിട്ട് ഈ മൂത്ത കുട്ടി മാറുമ്പോഴായിരിക്കും പലപ്പോഴും ഒരു ഇളയ കുഞ്ഞ് നമുക്ക് ഉണ്ടാകുന്നത്. ഈ ഇളയ കുഞ്ഞ് ജനിക്കുന്നതോടുകൂടി നമ്മുടെ മൂത്ത കുഞ്ഞിൻ്റെ സ്വഭാവത്തിൽ ചില വ്യത്യാസങ്ങൾ നമുക്ക് പ്രകടമായിട്ട് കാണുവാനായിട്ട് പറ്റും. അത് വലിയ വലിയ പ്രശ്നങ്ങളൊന്നുമല്ല, വളരെ കൊച്ചു കാര്യങ്ങളാണ്. ഈ ഇളയ കുഞ്ഞ് ഉറങ്ങിക്കിടക്കുമ്പോൾ ഈ മൂത്ത കുഞ്ഞ് പോയിട്ട് അവൻ്റെ കാലിൽ പിച്ചും, അല്ലെങ്കിൽ അവനെ ഉണർത്താനായിട്ട് നോക്കും, അവൻ്റെ കളിപ്പാട്ടമെടുത്ത് പാത്തുവയ്ക്കും, അവനെ ഉറക്കിക്കിടത്തിയിരിക്കുന്നതായിട്ടുള്ളതായ ആ തുണി വലിച്ചു മാറ്റാനായിട്ട് ശ്രമിക്കും. അങ്ങനെ പല തരത്തിലുള്ളതായ കുസൃതികളൊക്കെ ഇവൻ കാണിക്കും. എന്താണ് പ്രിയമുള്ളവരെ ഈ മൂത്ത കുട്ടിയെ ഇത്രയേറെ പരിഭ്രാന്തിയിലേക്ക് ആഴ്ത്തുന്നത്? ഇത്രയും നാളും താൻ അനുഭവിച്ചു കൊണ്ടിരുന്നതായ എല്ലാ പ്രിവിലേജസും മറ്റൊരു കുഞ്ഞുമായിട്ട് പങ്കുവെക്കേണ്ടി വരുമ്പോൾ ഈ വീട്ടിൽ ഈ പ്രിയപ്പെട്ടവരുടെയൊക്കെ ഇടയിൽ എൻ്റെ സ്ഥാനം എന്താകും എന്നുള്ളതായ ഭയത്തിൽ നിന്ന് ഈ മൂത്ത കുട്ടി നടത്തുന്നതായ പ്രതികരണങ്ങളാണത് ജലസി. രണ്ടാമതായിട്ട് നമുക്കിത് നന്നായി കാണുവാൻ പറ്റുന്നത് ഈ അമ്മായി അമ്മയും മരുമകളും തമ്മിലുള്ളതായ ബന്ധത്തിൽ, അതുപോലെ നാത്തൂന്മാര് തമ്മിലുള്ളതായ ബന്ധത്തിലൊക്കെ നമുക്ക് നന്നായിട്ട് കാണുവാൻ സാധിക്കുന്ന ഒരു കാര്യമാണ് ജലസി. ഞാനൊക്കെ എൻ്റെ വീട്ടിലെ മൂത്ത പുത്രനാണ്, ഏക ആൺമകനാണ്. അപ്പോൾ എൻ്റെ അമ്മ എന്നെ പൂർണ്ണമായിട്ടും സ്നേഹിച്ചിരുന്നു, ഇപ്പോഴും സ്നേഹിക്കുന്നുണ്ട്. ഞാൻ എൻ്റെ അമ്മയും എന്ത് ചെയ്തിരുന്നു? പൂർണ്ണമായിട്ടും സ്നേഹിച്ചിട്ടുണ്ട്. അല്ല, എനിക്കൊരു സിസ്റ്ററുണ്ട്, അവളോടും ഞാൻ അങ്ങനെ തന്നെയാണ് ഇടപഴകുന്നത്. എന്നാൽ ഞാനൊരു വിവാഹം കഴിച്ചു കഴിയുമ്പോൾ ഞാൻ ഇത്രയും നാളും കുടുംബത്തിൽ സ്നേഹം പങ്കുവച്ചിരുന്നത് എൻ്റെ അമ്മയുടെ അടുത്താണ്. ഞാൻ പൂർണ്ണമായും പങ്കുവച്ചിരുന്നതായ ആ ഒരു സ്നേഹം ഇന്ന് ഞാൻ വിവാഹം കഴിക്കുന്നതോടുകൂടി എൻ്റെ ഭാര്യയുമായിട്ട് കൂടി ഞാൻ ആ സ്നേഹത്തെ, കരുതലിനെ പങ്കുവയ്ക്കുവാനായിട്ട് ഇടയായിട്ട് തീരുന്നു. അപ്പോൾ എൻ്റെ അമ്മയുടെ ഉള്ളിൽ ഉണ്ടാകുന്ന ചിന്ത എന്തെന്നറിയാമോ? അച്ഛൻ്റെ അമ്മയാണെന്നൊന്നും പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല, അച്ഛൻ്റെ സഹോദരിയാണെന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. അവർ അവരുടെ ഉള്ളിൽ ചിന്തിക്കുന്ന കാര്യം ഇതാണ്: ഇവൻ വിവാഹത്തെ തുടർന്ന് ഈ രീതിയിൽ ഈ സ്നേഹമൊക്കെ അവൻ്റെ ഭാര്യയോട് ഒപ്പം കൂടി പങ്കുവയ്ക്കുവാനായിട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ, ഇത് ഈ രീതിയിൽ അങ്ങോട്ട് വളർന്നു കഴിഞ്ഞാൽ കുറച്ചു കാലം കഴിയുമ്പോൾ ഈ മകൻ്റെ ദൃഷ്ടിയിൽ ഞങ്ങൾക്ക് വലിയ സ്ഥാനമൊന്നും ഉണ്ടാകില്ല, ഈ വീട്ടിൽ ഞങ്ങൾക്ക് വലിയ സ്ഥാനമൊന്നും ഉണ്ടാകില്ല. അമ്മയെന്ന നിലയിൽ, സഹോദരി എന്ന നിലയിൽ തങ്ങൾ അനുഭവിച്ചിരുന്ന പ്രിവിലേജുകളൊക്കെ കുറയുവാനായിട്ട് പോകുന്നു എന്നുള്ളൊരു ധാരണ അവരുടെ ഉള്ളിൽ രൂപപ്പെട്ട് കഴിയുമ്പോൾ അവരെന്ത് ചെയ്യുമെന്നറിയാമോ? നാളെ തൊട്ട് വീട്ടിൽ ചില പ്രശ്നങ്ങളൊക്കെ സൃഷ്ടിക്കാനായിട്ട് തുടങ്ങും. ആ പ്രശ്നങ്ങളിൽ ചിലതൊക്കെ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ വരുന്ന സാഹചര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറയുന്ന കാര്യം. ചിലപ്പം എൻ്റെ ഭാര്യ കുഞ്ഞിനെ നോക്കുന്നത് അങ്ങോട്ട് ശരിയാകുന്നില്ല, കുഞ്ഞിന് പാല് കൊടുക്കുന്നത് ശരിയാകുന്നില്ല, അടുക്കളയിൽ കയറി എന്തെങ്കിലും ചെയ്യുന്നതൊക്കെ ശരിയാകുന്നില്ല, മുറ്റം തൂത്തത് ശരിയായില്ല, തുണി അലക്കിയിട്ടത് ശരിയായില്ല, പള്ളിയിൽ പോയപ്പോൾ നിന്നത് ശരിയായില്ല, മറ്റുള്ളവരോട് നന്നായിട്ട് ഇടപെടുന്നില്ല. ഇങ്ങനെ നൂറായിരം പരാതികൾ എൻ്റെ അമ്മയ്ക്കും എൻ്റെ സഹോദരിക്കും എൻ്റെ ഭാര്യയെക്കുറിച്ച് പറയുവാനായിട്ട് ഉണ്ടാകും. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പം നമ്മൾ എന്ത് ചെയ്യും? തീർച്ചയായിട്ടും ആരോട് ഗുസ്തിക്ക് പോകും? ഭാര്യയോട് ഗുസ്തിക്ക് പോകും. യഥാർത്ഥത്തിൽ ആ സമാധാന അന്തരീക്ഷത്തിലുള്ളൊരു കുടുംബത്തിൻ്റെ അന്തരീക്ഷം എന്ത് ചെയ്യും? അസമാധാനത്തിൻ്റെ വലിയൊരു വിളനിലമായിട്ട് മാറും. എന്താ പ്രശ്നം?
ഒരുപക്ഷെ നമ്മുടെ പ്രിയപ്പെട്ട അമ്മയോ നമ്മുടെ സഹോദരിയോ ഒക്കെ നമ്മുടെ ജീവിതത്തിൽ അവർക്കുണ്ടായിരുന്ന സ്ഥാനം നഷ്ടമാകുമോ എന്നുള്ളതായ ആ വലിയ ആശങ്കയുടെ അടിസ്ഥാനത്തിൽ അവർ നടത്തുന്ന പ്രതികരണങ്ങളാണ് പലപ്പോഴും നമ്മുടെ കുടുംബ ജീവിതത്തെ വലിയ പ്രതിസന്ധിയിലേക്ക് ആഴ്ത്തിക്കളയുന്നത്. പലപ്പോഴും വിവാഹം കഴിച്ചിട്ടുള്ള എൻ്റെ മുൻപിലിരിക്കുന്ന പുരുഷന്മാർക്കൊക്കെ അറിയാവുന്ന മനോഹരമായൊരു കാര്യമുണ്ട്. വിവാഹശേഷം ഭാര്യയെയും അമ്മയെയും സഹോദരിയെയും കൂടെ ഒരുമിച്ചൊന്ന് കൊണ്ടുപോകുവാൻ വേണ്ടി ഈ വലിയ പൗരുഷശാലികളായ പുരുഷന്മാരൊക്കെ അനുഭവിക്കുന്ന പ്രതിസന്ധി എത്രമാത്രമാണ് എന്ന് നമുക്ക് അറിയാം. അങ്ങനെ ആരെങ്കിലും അനുഭവിക്കുന്നുണ്ടെങ്കിൽ ആരോടും പറയണ്ട, പൗരുഷം അതുപോലെ തന്നെ കീപ്പ് ചെയ്താൽ മതി. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ നമുക്കൊരു ബോധ്യമുണ്ടാകണം, ഇതിൻ്റെ അടിസ്ഥാനപരമായ കാരണം നമ്മുടെ പ്രിയപ്പെട്ടവരുടെയൊക്കെ ഉള്ളിലുള്ളതായ ജലസിയാണ്. ജോലിസ്ഥലത്ത് പുതുതായിട്ടുള്ള ഒരു എംപ്ലോയി വന്നു ചേരുന്നു. അവൻ നല്ല രീതിയിൽ ജോലി ചെയ്യുന്നു, അവൻ സമർത്ഥനാണ്, അവൻ നല്ല രീതിയിൽ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, എല്ലാവരുടെയും അപ്രീസിയേഷൻ അവന് പാത്രമൊക്കെ ആകുമ്പോൾ സീനിയറായിട്ടുള്ള ജോലിക്കാരൊക്കെ അവരുടെ ഉള്ളിൽ ചിന്തിച്ചു തുടങ്ങും, ഇവൻ ഈ രീതിയിൽ ഷൈൻ ചെയ്ത് കഴിവോടുകൂടി പ്രവർത്തിച്ചു വന്നു കഴിഞ്ഞാൽ മിക്കവാറും നാളെ പ്രധാനപ്പെട്ട പോസ്റ്റുകളിലൊക്കെ ഞങ്ങളെക്കാട്ടിൽ മുമ്പിൽ ഇവൻ എന്ത് ചെയ്യും, എത്തും. അതുകൊണ്ട് ഇവനെ എന്ത് ചെയ്തുകൂടാ, വളർത്തി കൂടാ. അതുകൊണ്ട് നമുക്കിവനെ എന്ത് ചെയ്യണം, മുളയിലെ നുള്ളണം. അപ്പം നമ്മൾ പറയും, നമ്മൾ നമ്മുടെ സീനിയറായിട്ടുള്ള ഒരാളുടെ അടുത്ത് പോയി പറയുന്ന കാര്യം ഇതായിരിക്കാം, ഈ ചെറുപ്പക്കാരന് അത്ര വിനയം പോരാ, മൂത്ത ആളുകളോട് അത്ര ബഹുമാനം പോരാ, അവൻ ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ ഇച്ചിരി എടുത്തുചാട്ടവും പ്രശ്നവും ഒക്കെ കൂടുതലാണ്, അതുകൊണ്ട് അവനെ ഒന്ന് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. പ്രിയമുള്ളവരെ, നാം ജോലി ചെയ്യുന്ന പല ഇടങ്ങളിലും നമ്മൾ അനുഭവിക്കുന്നതായ പ്രശ്നങ്ങളുടെ അടിസ്ഥാനം നമ്മുടെ സ്ഥാനം നഷ്ടമാകുമെന്ന് പേടിച്ച് നാം നടത്തുന്ന പ്രതികരണങ്ങളാണ്. ഈ ജലസിയെ നമുക്ക് കൈകാര്യം ചെയ്യുവാനായിട്ട് സാധിച്ചില്ല എങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികൾ നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. അത് വേദപുസ്തകത്തിൻ്റെ അടിസ്ഥാനത്തിലൊന്ന് പറയുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒരു ചെറിയ കഥ ഒരമ്മച്ചിയെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഒരിക്കൽ ഒരമ്മച്ചി വെള്ളിയാഴ്ച പ്രാർത്ഥന കഴിഞ്ഞ് പള്ളിയിൽ നിന്ന് മടങ്ങി വരികയാണ്. വെള്ളിയാഴ്ച പ്രാർത്ഥന കഴിഞ്ഞ് അമ്മച്ചി വീട്ടിലേക്ക് മടങ്ങി വരുമ്പോൾ ഒരു ഭിക്ഷക്കാരൻ തൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുന്നതായിട്ട് അമ്മച്ചി കണ്ടു. അമ്മച്ചി അയാളെ വിളിച്ചു നിർത്തിയിട്ട് ചോദിച്ചു, നീ ആരാണ്, എവിടെ പോയതാണ് എന്നൊക്കെ. അയാൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അമ്മച്ചി ചോദിച്ചു, അവള് വല്ലതും തന്നോ എന്ന്. അപ്പോൾ ഭിക്ഷക്കാരൻ പറഞ്ഞു, അവളൊന്നും തന്നില്ല എന്ന് മാത്രമല്ല, അവള് പറഞ്ഞു ഇവിടെ തരുവാൻ ഒന്നും ഇല്ല എന്ന്. അപ്പോൾ അമ്മച്ചി എന്ത് ചെയ്തു എന്നറിയാമോ? ഈ ഭിക്ഷക്കാരനെ വിളിച്ചുകൊണ്ട് തൻ്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി.
പ്രാർത്ഥനയ്ക്ക് കൊണ്ടുപോയതായ വേദപുസ്തകവും പാട്ടുപുസ്തകവും പ്രാർത്ഥനാ പുസ്തകവും ഒക്കെ മുറിക്കുള്ളിൽ കൊണ്ട് ഭദ്രമായി വച്ചിട്ട് തൻ്റെ വിശാലമായ വീടിൻ്റെ പ്രധാന കട്ടളയുടെ നടുവിലായിട്ട് വന്ന് നിന്നു. എന്നിട്ട് ഈ ഭിക്ഷക്കാരനെ നോക്കിയിട്ട് അവനോടായിട്ട് പറഞ്ഞു, ഇവിടെ തരുവാനായിട്ട് ഒന്നും ഇല്ല എന്ന്. ആ യാചകൻ ദയനീയമായിട്ട് ചോദിച്ചു, ഇത് തന്നെയല്ലേ അല്പം മുമ്പ് ഞാനിവിടെ വന്നപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന സ്ത്രീയും പറഞ്ഞത്? പിന്നെ എന്തിനാണ് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയ എന്നെ വിളിച്ചു കയറ്റി ഇവിടം വരെ കൊണ്ടുവന്നിട്ട് ഇവിടെ ഒന്നുമില്ല എന്ന് പറയുന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ ഈ അമ്മച്ചി പറഞ്ഞ മനോഹരമായൊരു മറുപടിയുണ്ട്, അത് പറയേണ്ടുന്നത് അവളല്ല, ഞാനാണ് എന്ന്. പ്രിയമുള്ളവരെ, ഇതിൻ്റെ അടിസ്ഥാനപരമായ കാരണം ജലസിയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ പ്രധാനപ്പെട്ടതായ ചടങ്ങുകളൊക്കെ നടക്കുമ്പോൾ ഒരുപക്ഷെ ഒരു പുതിയ വീടിൻ്റെ ഹൗസ് വാമിംഗ് ആകാം, നമ്മളുടെ പ്രിയപ്പെട്ടവരുടെ കല്യാണമാകാം, അല്ലെങ്കിൽ നമ്മുടെ തന്നെ കല്യാണമാകാം, നമ്മുടെ കുഞ്ഞുങ്ങളുടെ കല്യാണമാകാം. ഇങ്ങനെ നമ്മുടെ കുടുംബത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കർമ്മം നടക്കുമ്പോൾ നമ്മുടെ അപ്പൻ്റെയോ അമ്മയുടെയോ സഹോദരങ്ങളിൽ ആരെങ്കിലുമൊക്കെ നമ്മുടെ വീട്ടിലെ സന്തോഷങ്ങളിൽ പങ്കുചേരാതെ മാറി നിൽക്കാറുണ്ട്, അല്ലെങ്കിൽ അവരെ പങ്കുചേർക്കാതെ നമ്മളൊക്കെ മാറ്റി നിർത്താറുണ്ട്. എന്താണ് അടിസ്ഥാനപരമായ കാരണമെന്ന് ചോദിച്ചാൽ, പലപ്പോഴും ഒരു വൈദികൻ എന്ന നിലയിൽ ഒരുപാട് ജനങ്ങളുമായിട്ടിങ്ങനെ സംവദിക്കുവാനും അവരുടെ പ്രശ്നങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുവാനും ഒക്കെ ഇടവന്നിട്ടുള്ളത് കൊണ്ട് എപ്പോഴും ഞാനിതിൻ്റെ കാരണം പരതിയപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യം, ഒരു പക്ഷേ ഈ മാറ്റി നിർത്തപ്പെട്ടവൻ ക്ഷണിക്കപ്പെടാതിരുന്നവനായിരിക്കാം ജീവിതത്തിൽ ആദ്യമായിട്ട് ഈ സഹോദരനെക്കാട്ടിൽ മുൻപിൽ ഒരു തൊണ്ട് ഭൂമി വാങ്ങിയത്. ഒരുപക്ഷെ ആദ്യമായിട്ട് അവനായിരിക്കാം ഒരു ജോലി കിട്ടിയത്. അവൻ്റെ കുഞ്ഞുങ്ങളായിരിക്കാം ഒരുപക്ഷെ പഠനത്തിൽ അല്പം മികവ് പുലർത്തുന്നത്. ഒരുപക്ഷെ അവൻ്റെ കുഞ്ഞായിരിക്കാം ആദ്യമായിട്ട് ഒരു വിദേശത്തേക്ക് ജോലിക്കായിട്ട് പോയത്. അപ്പോൾ നമ്മുടെ ഉള്ളിലൊരു ചിന്തയുണ്ടായി തുടങ്ങും, അവൻ ഈ രീതിയിലൊക്കെ വളർന്നു വന്നു കഴിഞ്ഞാൽ ഈ കുടുംബത്തിലും ഈ നാട്ടിലും ഈ ഇടവകയിലുമൊക്കെ എൻ്റെ സ്ഥാനം എന്താകും? അതുകൊണ്ട് എനിക്കവനോട് പക്ഷമില്ല, ഞാൻ അവനോട് കൂടിച്ചേരില്ല. അവൻ എൻ്റെ അപ്പൻ്റെയും അമ്മയുടെയും ഒക്കെ രക്തത്തിൽ നിന്ന് പിറന്നതാണെങ്കിലും അവൻ എനിക്ക് അന്യനും പരദേശിയുമായിട്ടൊക്കെ പോകുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇന്ന് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും സ്വന്തം സഹോദരനുമായിട്ട് സഹോദരിയുമായിട്ട് പ്രിയപ്പെട്ടവരുമായിട്ട് അകലം പാലിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം നമ്മുടെ അസൂയയല്ലേ, നമ്മുടെ ജലസിയല്ലേ എന്നൊന്ന് ചിന്തിക്കുവാൻ സത്യത്തിൽ പെട്ടെന്ന് തിരുത്തപ്പെടാവുന്ന ഒരു കാര്യമാണ്. പ്രിയമുള്ളവരെ, ഉൽപ്പത്തി പുസ്തകം 37-ാമത്തെ അധ്യായത്തിൽ കാണുന്നതും യാക്കോബ് എന്ന് പറയുന്ന നമ്മുടെ പൂർവ്വപിതാവിൻ്റെ കുടുംബത്തിൻ്റെ പശ്ചാത്തലത്തിൽ നടക്കുന്നതായ ചില കാര്യങ്ങളാണ്. യാക്കോബ് എന്ന് പറയുന്ന ഈ മനുഷ്യന് വാർദ്ധക്യകാലത്ത് ഉണ്ടായതായ ഒരു മകനാണ് ജോസഫ്. അതുകൊണ്ട് ജോസഫിനോട് ഒരു പ്രത്യേകമായ വാത്സല്യവും സ്നേഹവുമൊക്കെ യാക്കോബിന് ഉണ്ടായിരുന്നു. അതുമാത്രമല്ല, ജോസഫ് കാണാൻ നല്ല സുന്ദരനായിരുന്നു. കൂടാതെ ചേട്ടന്മാരൊക്കെ ആടിനെ തീറ്റുവാനും കന്നുകാലികളെ മേയ്ക്കുവാനുമൊക്കെ പോകുന്നിടത്ത് അവൻ പോയിട്ട് വരുമ്പോൾ അവരുടെ ഇടയിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അപ്പനെ കൃത്യമായിട്ട് ബോധ്യപ്പെടുത്തിയിരുന്നത് ജോസഫാണ്. അതുകൊണ്ട് ജോസഫിനോട് ഒരു പ്രത്യേക സ്നേഹവും വാത്സല്യവുമൊക്കെ യാക്കോബിന് ഉണ്ടായിരുന്നു. തൻ്റെ സ്നേഹത്തിൻ്റെയും വാത്സല്യത്തിൻ്റെയും ഒക്കെ അടയാളമായിട്ട് ജോസഫ് എന്ന് പറയുന്ന ഈ പ്രിയപ്പെട്ട ചെറുക്കന് അവന് ഒരു പ്രത്യേക തരത്തിലുള്ള ഉടുപ്പ് തയ്ച്ചു കൊടുത്തു. അവൻ്റെ ജ്യേഷ്ഠന്മാരൊക്കെയും അന്ന് ഹാഫ് കൈ ഷർട്ട് ഇട്ടുകൊണ്ട് നടക്കുന്നതായ കാലമാണ്. അപ്പോഴാണ് അപ്പൻ ജോസഫിനെ അടുത്തുള്ള തയ്യൽ കടയിൽ കൊണ്ടുപോയിട്ട് മനോഹരമായിട്ടുള്ളൊരു ഫുൾ കൈ ഷർട്ട് തയ്പ്പിച്ചു കൊടുത്തു. ഈ ഫുൾ കൈ ഷർട്ട് അപ്പൻ്റെ വലിയ സ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും ഒക്കെ അടയാളമായിരുന്നു. അങ്ങനെ ഫുൾ കൈ ഷർട്ടുമിട്ട് ഹാഫ് കൈ ഷർട്ടിട്ട് നടക്കുന്ന ചേട്ടായിമാരുടെ അടുത്തേക്ക് ഇവൻ ചെല്ലുമ്പോൾ അവരുടെ ഉള്ളിൽ ഈ പറയുന്ന ജലസി തലപൊക്കി തുടങ്ങി. അവർ ചിന്തിച്ചൊറ്റ കാര്യം ഇത് മാത്രമേ ഉള്ളൂ, ഈ രീതിയിൽ അപ്പൻ ഇവനെ സ്നേഹിച്ചു തുടങ്ങിയാൽ ഈ കുടുംബത്തിൽ മൂത്തവരായ നമ്മുടെയൊക്കെ സ്ഥാനം എന്തായിട്ട് തീരും. അതുകൊണ്ട് അവർ ചില പ്രതികരണങ്ങളൊക്കെ ജോസഫിനോട് നടത്തുവാനായിട്ട് തുടങ്ങി. അവനെ അവരെന്ത് ചെയ്തു? കൊല്ലുവാൻ തക്കവണ്ണമായിട്ട് തീരുമാനിച്ചു. അങ്ങനെ കൊല്ലുവാനായിട്ട് തീരുമാനിച്ചപ്പോൾ കൂട്ടത്തിൽ അല്പം മനസാക്ഷിയുള്ള ഒരുത്തനുണ്ടായിരുന്നതുകൊണ്ട് അവൻ സഹോദരങ്ങളോട് പറഞ്ഞു, നമുക്കിവനെ കൊല്ലണ്ട, അതിനു പകരം നമുക്കെന്ത് ചെയ്യാം, ഇവനെ ഒരു പൊട്ടക്കിണറ്റിൽ തള്ളിയിടാം. അങ്ങനെ കിണറ്റിലൊക്കെ സഹോദരങ്ങളാൽ ജോസഫ് തള്ളിയിടപ്പെട്ടു. അവിടെ നിന്നാണ് അവർക്ക് പുതിയൊരു ഐഡിയ കിട്ടിയത്. നമ്മളുടെ സുറിയാനി ക്രൈസ്തവരുടെ ഇടയിൽ ഈ യാക്കോബ് ഗൃഹത്തിനുള്ളതായ അതേ ഒരു മനോഭാവമുണ്ട്. അതിതാണ്, നമ്മളെന്താ പറഞ്ഞത്, വെറുതെ കളഞ്ഞാലും അളന്നു കളയണമെന്ന്, ആറ്റിക്കളഞ്ഞാലും അളന്നു കളയണമെന്നൊക്കെ പത്തനംതിട്ട ഭാഗത്തൊരു ചൊല്ലുണ്ട്. അതുകൊണ്ട് ഇവനെ നമ്മൾ കളഞ്ഞാലും വേണ്ടുമില്ല, നമുക്കെന്തെങ്കിലുമൊക്കെ ഒരു പ്രയോജനം കിട്ടണം. അതുകൊണ്ട് അവരൊരു കാര്യം തീരുമാനിച്ചു, നമുക്ക് ജോസഫിനെ അങ്ങ് വിറ്റ് കളയാം എന്ന്. അങ്ങനെ സഹോദരങ്ങളെല്ലാം കൂടെ കൂടിയിട്ട് ജോസഫിനെ വിറ്റു. മിദ്യാന്യ കച്ചവടക്കാർക്ക് 20 വെള്ളിക്കാശ് വാങ്ങിയിട്ട് ജോസഫിനെ സഹോദരങ്ങൾ വിറ്റു. അങ്ങനെ ആ ജോസഫ് ഈ സഹോദരന്മാരുടെ അസൂയ കാരണം മകനെന്നുള്ള സ്ഥാനത്ത് നിന്ന് സഹോദരനെന്നുള്ള സ്ഥാനത്ത് നിന്നൊക്കെയും ഒരുപാട് താഴേക്ക് പോയി അവൻ ഒരടിമയായിട്ട് മാറി. എന്നാൽ ദൈവാശ്രയ ബോധത്തോടുകൂടി ഈ പ്രതിസന്ധികളെയൊക്കെയും മറികടക്കുന്നവനായ ജോസഫ് ആ രാജ്യത്തെ ഫറവോ കഴിഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും സുപ്രധാനമായ സ്ഥാനം വഹിക്കുന്ന ഒരു വ്യക്തിയായിട്ട് വരുന്നു. അങ്ങനെ വലിയ ക്ഷാമത്തിൽ നിന്ന് ഈ പറയുന്നതായ ഈജിപ്റ്റ് അല്ലെങ്കിൽ മിസ്രയീമിനെ ജോസഫിന്റെ ബുദ്ധികൂർമ്മതയും അവന്റെ കാര്യവിഭവശേഷിയുമൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ആ രാജ്യത്തെ അവൻ രക്ഷിക്കുന്നു. ആ സമയത്താണ് ദാരിദ്ര്യം സഹിക്കവയ്യാതെ, ക്ഷാമം സഹിക്കവയ്യാതെ യാക്കോബിന്റെ മറ്റു മക്കളൊക്കെയും മിസ്രയീമിലേക്ക് ധാന്യം വാങ്ങിക്കുവാനായിട്ട് കടന്നു വരുന്നത്. അങ്ങനെ ധാന്യം വാങ്ങിക്കുവാനായിട്ട് വന്നവരൊക്കെ പിന്നെ തിരികെ പോയില്ല. അവരൊക്കെയും ഇപ്പോൾ ഈജിപ്തിൽ മിസ്രയീമിൽ സെറ്റിൽഡായി. വിത്ത് ഫാമിലി, അപ്പനും മക്കളും എല്ലാം കൂടെ മിസ്രയീമിൽ സെറ്റിൽഡായി. അങ്ങനെ അനേക കാലങ്ങൾ കഴിഞ്ഞു. ജോസഫ് മരിച്ചു, ജോസഫിന്റെ മക്കൾ മരിച്ചു, ജോസഫിനെ അറിയാവുന്ന ഫറവോമാരും മരിച്ചു. പുതിയ ഫറവോ അധികാരത്തിൽ വന്നപ്പോൾ ഫറവോ എന്ത് ചെയ്തു? പുതിയ ഒരു സെൻസസ് എടുത്തു. ഫറവോ സെൻസസ് എടുത്തു കഴിഞ്ഞപ്പോൾ ഫറവോയ്ക്കൊരു കാര്യം മനസ്സിലായി, തദ്ദേശീയരായ മലയാളികളെക്കാൾ കൂടുതൽ ദൂരത്തുള്ളതായ ബംഗാളികളാണ് ഇവിടെ കൂടുതലുള്ളത് എന്ന്. അതുകൊണ്ട് ഈ ബംഗാളികളുടെ എണ്ണം ഇവിടെ ഇങ്ങനെ വർദ്ധിച്ചു വന്നു കഴിഞ്ഞാൽ തങ്ങളുടെ നിലനിൽപ്പിന് വലിയ പ്രതിസന്ധിയാകുമെന്ന് മനസ്സിലാക്കിയിട്ട് ഫറവോ ഒരു കാര്യം പറഞ്ഞു. ഈ പറയുന്ന ഇസ്രയേൽ മക്കളെ എല്ലാം എന്ത് ചെയ്യുക, അവരുടെ ആൺകുഞ്ഞുങ്ങളെ എല്ലാം എന്ത് ചെയ്യുക, കൊന്നുകളയുക എന്നൊക്കെ ആ കൽപ്പന കൊടുത്തു. അങ്ങനെ പ്രിയമുള്ളവരെ, ക്രമേണ ക്രമേണ എന്ത് സംഭവിച്ചു? യാക്കോബിന്റെയും ജോസഫിന്റെയും അനന്തര തലമുറയിൽപ്പെടുന്നതായ ആളുകൾ മുഴുവനും മിസ്രയീമിലെ അടിമകളായിട്ട് മാറി. രാജ്യത്തെ സുപ്രധാനമായ ഭരണം നിർവഹിച്ചിരുന്ന അവസ്ഥയിൽ നിന്ന്, ആ രാജ്യം മാനിച്ചിരുന്ന അവസ്ഥയിൽ നിന്ന് ഇവരുടെ അനന്തര തലമുറകളൊക്കെയും അടിമകളായിട്ട് മാറി. ഏകദേശം 400 വർഷത്തോളം കാലം മിസ്രയീമിന്റെ അടിമകളായിട്ട് ഇസ്രയേൽ ജനം കഴിയേണ്ടി വന്നു. പ്രിയമുള്ളവരെ, ഇനിയുമാണ് നമ്മൾ ചിന്തിക്കേണ്ടുന്ന കാര്യം, എങ്ങനെയാണ് ഈ ജനം ഈ ദേശത്ത് അടിമകളായിട്ട് മാറിയത്? 6-7 തലമുറയ്ക്ക് മുൻപ് യാക്കോബിന്റെ ഭവനത്തിൽ അവന്റെ മക്കൾക്കിടയിൽ ഉണ്ടായതായ അസൂയ അവരുടെ അനന്തര തലമുറയെ അടിമത്തത്തിലേക്ക് നയിച്ചു. പ്രിയമുള്ളവരെ, നമ്മുടെ ഉള്ളിൽ അങ്കുരിക്കുന്നതായ അസൂയ നമ്മുടെ തലമുറകളെ അടിമത്തത്തിലേക്ക് തള്ളിയിടുവാൻ തക്കവണ്ണം ശേഷിയുള്ള ഒന്നാണെന്ന് നമ്മൾ മനസ്സിലാക്കാനായിട്ടിടയായിട്ട് തീരണം. അതൊരു പക്ഷേ നമ്മൾ വലിയ കുഴപ്പമില്ലാതെ അതിജീവിച്ചാലും അടുത്ത തലമുറ അവൻ അതിൻ്റേതായ ദൂഷ്യവശങ്ങളെ അനുഭവിക്കേണ്ടതായിട്ട് വരും എന്നുള്ളത് നാം മറന്നുകൂടാ. മൂന്നാമതായിട്ട് അസൂയയുടെ അനന്തരഫലം എന്ന് പറയുന്നത് അതിനെക്കുറിച്ച് 1 ശാമുവേൽ പ്രവാചകന്റെ പുസ്തകം 18-ാമത്തെ അധ്യായം 8-9 വാക്യങ്ങളിലായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ ദാവീദ് എന്ന് പറയുന്ന ആട്ടിടയ ചെറുക്കനെ വധിക്കുവാൻ വേണ്ടിയിട്ട് ഗൂഢാലോചന ചെയ്യുന്ന ശൗലെന്ന് പറയുന്ന ഒരു രാജാവിനെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എന്തുകൊണ്ടാണ് തൻ്റെ രാജ്യത്തിലെ കേവലം ഒരു പ്രജയും ഒരു ആട്ടിടയ ചെറുക്കനുമായിരിക്കുന്ന ദാവീദിനെ കൊല ചെയ്യുവാൻ തക്കവണ്ണം ശൗലിനെ പ്രേരിപ്പിക്കുന്ന ഘടകം? അത് മറ്റൊന്നുമല്ല, ജലസിയാണ്. പ്രിയമുള്ളവരെ, ദാവീദ് കല്ലും കവിണയും ഉപയോഗിച്ച് ദൈവസഹായത്താൽ ഗോല്യാത്ത് എന്ന് പറയുന്ന മല്ലനെ നിലംപരിശാക്കുകയും ഇസ്രയേലിന് ഒരു വലിയ വിജയത്തെ നേടിക്കൊടുക്കുകയും ചെയ്തു. അങ്ങനെ വിജയശ്രീലാളിതരായി ഇസ്രയേൽ സൈന്യം മടങ്ങി വരുമ്പോൾ ഇസ്രയേലിലുള്ള മുഴുവൻ സ്ത്രീകളും പുരുഷന്മാരുമൊക്കെ തെരുവീതികളിൽ കൂടിയിരുന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞു, ശൗലോ ആയിരങ്ങളെ കൊന്നു, ദാവീദോ പതിനായിരങ്ങളെ കൊന്നു. അന്നു മുതൽ ശൗലിൻ്റെ ഉള്ളിൽ തൻ്റെ രാജ്യത്തെ കേവലം ഒരു പ്രജയായിരിക്കുന്ന ദാവീദിനോട് വലിയ ജലസി അവൻ്റെ ഉള്ളിൽ തോന്നിത്തുടങ്ങി. പ്രിയമുള്ളവരെ, ആ ജലസിയുടെ അനന്തരഫലമായിട്ട് തൻ്റെ സഹപ്രവർത്തകനെ കൊല ചെയ്യുവാനുള്ള തീരുമാനമെടുക്കുവാൻ തക്കവണ്ണം അത് ശൗലിനെ പ്രേരിപ്പിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ ഉള്ളിലുള്ള ജലസിയുടെ മൂന്നാമത്തെ അപകടം ഇതാണ്: സ്വന്തം സഹപ്രവർത്തകനെതിരെ ഗൂഢാലോചന ചെയ്യുവാൻ തക്കവണ്ണം നമ്മളെ പ്രേരിപ്പിക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ ഉള്ളിലുള്ളതായ ജലസി എന്ന് പറയുന്നത്. നമുക്കൊന്ന് ശാന്തമായിട്ട് ചിന്തിച്ചു നോക്കാം. എൻ്റെ ജലസി എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ തന്നിട്ടുള്ള തകർച്ചകൾ എന്തൊക്കെയാണ്? എൻ്റെ ജലസി എൻ്റെ കുടുംബത്തിൽ തന്നിട്ടുള്ള തകർച്ചകൾ എന്തൊക്കെയാണ്? എൻ്റെ ജലസി ഞാനായിരിക്കുന്ന ജോലി സ്ഥലത്ത് ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? ഞാൻ ദൈവത്തെ ആരാധിക്കുവാൻ വേണ്ടി ദൈവം തിരഞ്ഞെടുത്ത വിശുദ്ധ സ്ഥലമായിട്ടുള്ള എൻ്റെ ദേവാലയത്തിലും ദൈവത്തിൻ്റെ ക്രിസ്തുവിൻ്റെ ഗാത്രമായ സഭയിലും എൻ്റെ ജലസി ഉണ്ടാക്കി വയ്ക്കുന്ന പ്രതിസന്ധികൾ എത്രമാത്രമാണ്? നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നമ്മളെ വീഴിക്കുന്ന ഈ ചെറിയ കല്ലിനെ അരിച്ചു മാറ്റുവാൻ തക്കവണ്ണം ഈ